ലഹരി വിരുദ്ധ ജനകീയ പ്രതിരോധവുമായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത്. 2 മില്യൺ പ്ലഡ്ജ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടി ജൂൺ 26-ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സർക്കാർ, സർക്കാർ ഇതര സ്ഥാപനങ്ങളുടെയും പിന്തുണയോടെയാണ് ലഹരിവിരുദ്ധ ജനകീയ പ്രതിരോധം സംഘടിപ്പിക്കുന്നത്. 2 മില്യൺ പ്ലഡ്ജ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. 20 ലക്ഷം പേർ പ്രതിജ്ഞയിൽ പങ്കാളികളാകുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി പറഞ്ഞു.
ഈ 20 ലക്ഷം ആളുകൾ ഒരേ സമയത്ത് ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ പ്രതിജ്ഞ ഏറ്റെടുക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ മനസ്സുകളിലേക്കും ഇതെത്തുകയും എന്തിനാണ് നമ്മളിത് ചെല്ലുന്നത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് നമ്മുടെ ഈ ജില്ലാ പഞ്ചായത്ത് ഇങ്ങനെയൊരു ക്യാമ്പയിൻ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ പ്രവർത്തനത്തിന് എല്ലാവരും, എല്ലാ മേഖലയിലുള്ള ആളുകളും ഓരോ മനുഷ്യരായിട്ടുള്ള ആളുകളും ഇതിൻ്റെ ഭാഗമാവണം എന്നുള്ളതാണ് ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
മന്ത്രിമാരായ മുഹമ്മദ് റിയാസ്, AK Saseendran എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളാകും. ജില്ലയിലെ എംപിമാർ, എംഎൽഎമാർ, രാഷ്ട്രീയ, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ എന്നിവരെ ഉൾപ്പെടുത്തിക്കൂടിയാണ് പരിപാടി.
42,000-ത്തോളം കേന്ദ്രങ്ങൾ ഈ കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുണ്ടാവും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 27,100 കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ കുടുംബശ്രീയുടെ അയൽക്കൂട്ട സഭകളും ആ ദിവസം ഒരു പൊതുയോഗങ്ങളായിട്ട് അവർ ചേരുകയാണ്. എല്ലാ വാർഡുകളിലും യോഗങ്ങൾ ചേരുന്നു.
ലഹരിക്കെതിരെ ശക്തമായ പ്രതിരോധം എന്നതാണ് ജില്ലാ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. പ്രതിജ്ഞാ ചടങ്ങുകളിൽ ഏറ്റവും കൂടുതൽ പങ്കാളിത്തം ഉറപ്പാക്കുന്ന പ്രതിജ്ഞാ കേന്ദ്രങ്ങൾക്ക്, സ്ഥാപനങ്ങൾക്കും സംഘടനകൾക്കും വ്യക്തികൾക്കും അംഗീകാര സർട്ടിഫിക്കറ്റുകൾ കൂടി നൽകുന്നുമുണ്ട്. Kairali News, Kozhikode.